Kochi നഗരത്തിൽ തിരക്കിൽ നിന്ന് മാറി സമാധാനത്തോടെ കുറച്ച് സമയം ചെലവഴിക്കാൻ ഒരു സ്ഥലം തേടി നടക്കുന്നവരാണോ? അങ്ങനെ ഒരു സ്ഥലത്ത് പോയാൽ സമാധാനം കിട്ടുമോ എന്നൊക്കെ ചിലപ്പോൾ കൊച്ചിയിലുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ചോദിച്ചെന്ന് വരും. അങ്ങനെ സമാധാനം കിട്ടും. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. തൃപ്പൂണിത്തുറയിലാണ് അധികം ആർക്കും അറിയാത്ത ഈ അതിമനോഹരമായ സ്ഥലമുള്ളത്.
രാവിലെയോ വൈകുന്നേരമോ സമയം ഏതുമാകട്ടെ, ഒരു നല്ല ചായയൊക്കെ വാങ്ങി സമാധാനത്തോടെ അധികമാരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മളിൽ പലരും. കൊച്ചിയിൽ അത്തരമൊരു സ്ഥലം തപ്പി ഇറങ്ങിയതാണ് ഞാനും. ഒടുവിൽ ഞാൻ ആ സ്ഥലം കണ്ടെത്തി. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിന് സമീപത്തായിട്ടുള്ള ഇരുമ്പുപാലത്തിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് നല്ല ചായക്കടയുമുണ്ട്. ചൂട് ചായ വാങ്ങി ഈ കായൽ തീരത്ത് വന്നിരുന്നാൽ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. കൂടാതെ തണലൊരുക്കാൻ ഈ വലിയ വൃക്ഷവുമുള്ളത് വലിയ ആശ്വാസമാണ് ഈ ചൂടിലും ആളുകൾക്ക് നൽകുന്നത്.
ഞങ്ങളിവിടെ സാറ്റർഡേ സൺഡേ ഒക്കെ ഇടയ്ക്ക് വരാറുണ്ട്. രാവിലെ ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ മെയിനായിട്ട് നല്ല കാമാണ്. ഇവിടെ ചൂണ്ടയിടാനൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ ചില വയസ്സായ ആൾക്കാർ വരും, അവരടിപൊളിയായിട്ട് പെട്ടെന്ന് പിടിച്ചുകൊണ്ട് പോകും. ഇനി അതല്ലാതെ ഗണ്ണ് പരിപാടി വലിയ ചൂണ്ടയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരും ഉണ്ട്. അത് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അവിടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ ഇങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ ഇവിടെ ഒരു എൻജോയ്മെൻറ്റ്, ഒരു കടയുള്ളതുകൊണ്ട് ചായ കുടിക്കാനും പിന്നെ വന്ന് വിശ്രമിക്കാം.
വൈകുന്നേരം സായാഹ്നത്തിൽ കുട്ടികളായി വന്ന് അല്പനേരം കാറ്റുകൊണ്ട് ചെറിയ ലഘുഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് നല്ല വായു ശ്വസിച്ച് പോകാൻ പറ്റുന്നൊരിടമാണ്.
നമുക്ക് ഈവനിങ് ടൈമിലാണ് കുറച്ച് ക്രൗഡ് കൂടുതൽ. ഈവനിങ്ങിൽ സൺസെറ്റ് കാണാനും പിന്നെ വെള്ളത്തിൻ്റെ ആ ഒരു കായൽ ആസ്വദിച്ച് ചായ കുടിക്കാനുള്ളൊരു തിരക്കാണ്.
നഗരത്തിന്റെ തിരക്കിൽ നിന്ന് മാറി മനോഹരമായ കാഴ്ച കണ്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയ ഇടമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.